കലോത്സവ നഗരിയിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ദഫ്മുട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളാണ്. ഹൈസ്കൂൾ വിഭാഗം ദഫ്മുട്ടിലാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനായത്. മറ്റൊരു കാര്യം കൂടി ഇവരെ സംബന്ധിച്ച് പറയാനുണ്ട്. ഈ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ് ഇവർ. ഈ സ്കൂളിൽ നിന്ന് തന്നെ ജില്ലാ കലോത്സവം നടക്കുമ്പോൾ ഇവിടെയുള്ള കുട്ടികൾ തന്നെ മത്സരിച്ച് ഒന്നാമതെത്തി. എന്താണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
അങ്ങനെ വളരെ സന്തോഷം. ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
സന്തോഷമൊന്നും തോന്നുന്നില്ലേ അപ്പൊ?
നല്ല സന്തോഷം.
എത്ര നാളത്തെ പരിശീലനമുണ്ട്?
ഞങ്ങള് 2 മാസം.
2 മാസം. ഓക്കെ. ആരാണ് നിങ്ങൾക്ക് പരിശീലനം നൽകിയത്?
ഇതാ, ആ മാസം.
എല്ലാവരുടെയും പേരുകളൊക്കെ ഒന്ന് പറയുമോ? പേരുകൾ?
ഷാദിൻ.
ഷാദ്. എല്ലാവരും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണോ അതോ വ്യത്യസ്ത?
ഒമ്പതും
ഒമ്പതും പത്തും ഒക്കെ ഉണ്ട്. പേര് പറഞ്ഞു.
ഷിദിൻ.
ഹിസാൻ.
നബ്ഹാൻ.
നഫീഹ്. ഹാൽ.
അബ്സാൻ.
ഷാദിൻ. ഹസിം. മിൻഹാൽ.
സാറാണ് പ്രാക്ടീസ് നൽകിയത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പ്രാക്ടീസ് നൽകുന്ന സമയത്തൊക്കെ? പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
നല്ല, തീർച്ചയായും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ജില്ലയിലേക്ക് ഇപ്പോൾ MPM HSS Chungathara തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കുട്ടികൾ കഠിനമായ പരിശ്രമത്തിലൂടെയാണ് ഈ വിജയം നേടിയെടുത്തത്. ഏതായാലും വളരെ സന്തോഷം.
നമ്മളെ സ്കൂളിൽ വെച്ച് നടന്ന ഒരു മത്സരത്തിൽ നമുക്ക് തന്നെ ഫസ്റ്റ് നേടാനായി. അതിൽ അങ്ങേയറ്റം അഭിമാനം ഉണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായും നല്ല കൂടുതൽ നല്ല പെർഫോമൻസ് കുട്ടികൾ കാഴ്ചവെച്ചതിന് വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് മുട്ടി നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്? ഒന്ന് തുടങ്ങാം.
شيل الله، شيل الله يا شيخ. الله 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 منانو بالنور يا حالي. الله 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 الله.
അപ്പൊ ഇനി ജില്ലയിലേക്കുള്ള മത്സരത്തിലും നിങ്ങൾക്ക് ഒന്നാമതാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.